പാടത്തും പറമ്പിലൊക്കെ കിട്ടുന്ന ഒരു തരം ചെടിയാണ് കേട്ടോ എരിക്കിൻ്റെ ചെടി. അപ്പോൾ ഇതിൻ്റെ ഇല നമുക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. ഇതിൽ ഇലയിൽ പാല് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇല യൂസ് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിലുള്ള വേദനയും അതുപോലെ നീർക്കെട്ടും ഒക്കെ വന്നിട്ട് വേദന അനുഭവപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സുഖമായിട്ട് നമ്മൾ മെഡിസിൻ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് അത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ പത്ത് മുപ്പത് എരിക്കിൻ്റെ ഇല ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നീളത്തിൽ കോട്ടൻ്റെ തുണി വിരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മുകളിലായിട്ട് വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. ഞാൻ എടുത്തതെല്ലാം ഫുള്ളായി തന്നെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇത് ഒരു വശത്ത് നിന്ന് നന്നായി തന്നെ നമ്മളൊന്ന് ചുരുട്ടിയെടുക്കുക. ചുരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ റബ്ബർ ബാൻഡോ റബ്ബർ ബാൻഡ് ഇടണ്ട, ഞാൻ ഈ ഒരു സെയിം തുണി തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ നന്നായി ഒന്ന് രണ്ട് വശത്തും അത് കറക്റ്റായി നിൽക്കുന്ന രീതിയിൽ ഓരോ ഇല പോലും താഴേക്ക് അഴിഞ്ഞ് വരാത്ത രീതിയിൽ നമ്മൾ കെട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ ആ തണ്ട് ഭാഗം ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്യുക. എന്നിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടാക്കിയിട്ട് നമ്മൾ എവിടെയാണോ വേദനയുള്ളത് അവിടെ അപ്ലൈ ചെയ്യുക. നമ്മൾ ഏതെങ്കിലും ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേദന ഉണ്ടെന്നുണ്ടെങ്കിലും മാറിക്കിട്ടും കേട്ടോ.